മലപ്പുറം ചെട്ടിയങ്ങാടിയിൽ കാർ അപകടം. അരീക്കോട് ഭാഗത്തുനിന്ന് മഞ്ചേരിക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിലെ ഡിവൈഡറിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. അഷ്കർ അലി നൽകും കൂടുതൽ വിവരങ്ങൾ. അഷ്കർ അലി, ചെട്ടിയങ്ങാടിയിലെ അപകടം എങ്ങനെയാണ് സംഭവിച്ചത്? അപകടത്തിൽപ്പെട്ടവർക്ക് എന്തെങ്കിലും പരിക്കുണ്ടോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
സുജയ, മഞ്ചേരി അരീക്കോട് റോഡിൽ ചെട്ടിയങ്ങാടി ഭാഗത്ത് റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രത അടക്കം ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. ഇന്ന് അഞ്ച് ജീവനുകൾ, കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചേ മുപ്പതോടെ അപകടത്തിൽ അഞ്ച് ജീവനുകൾ പൊലിയുകയും ചെയ്തതോടെ നാട്ടുകാർ സമരം ശക്തമാക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ നാട്ടുകാർ ഉന്നയിക്കുന്ന ആരോപണത്തെ ശരിവെക്കുന്ന വിധത്തിലാണ് ചെട്ടിയങ്ങാടി ഭാഗത്ത് വീണ്ടും തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഇന്ന് ഏകദേശം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് മഞ്ചേരിയിൽ നിന്നും അരീക്കോട് ഭാഗത്തേക്ക് വരികയായിരുന്ന എറ്റിയോസ് കാർ നിയന്ത്രണം വിട്ട് അപകടമുണ്ടാകുന്നത്. നിയന്ത്രണം വിട്ട കാർ എതിർദിശയിലേക്ക് എത്തുകയും അവിടെ കള്ളുഷാപ്പിന് സമീപം സ്ഥാപിച്ചിരുന്ന ഡിവൈഡറുകളിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. എന്നാൽ കാറിലുണ്ടായിരുന്ന ആർക്കും ഗുരുതരമായ പരിക്കുകളൊന്നും തന്നെ ഇല്ല എന്നാണ് നാട്ടുകാരും വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇവരെ പ്രാഥമികമായ ചികിത്സയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ റോഡിന്റെ കാര്യത്തിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന കാര്യം. തുടർച്ചയായി ഉണ്ടാവുന്ന അപകടങ്ങൾ നാട്ടുകാരുടെ ആരോപണങ്ങളെ ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് ചേരുന്ന താലൂക്ക് സമിതിയുടെയും തഹസിൽദാരുടെ നേതൃത്വത്തിൽ ചേരുന്ന യോഗത്തിലും പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ നാട്ടുകാർ കാത്തിരിക്കുന്നത്. അതല്ലാതെ വരികയാണെങ്കിൽ ഇന്നുണ്ടായ പോലെ തന്നെ തുടർച്ചയായി ഉപരോധമടക്കമുള്ള കാര്യങ്ങളിലേക്ക് തങ്ങൾ തുടർച്ചയായി പോകുമെന്നാണ് നാട്ടുകാരുടെ ഒരു നിലപാട്. സുജയ.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്.